ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം ഞാൻ എന്താണ് ഈ ഡ്രസ്സിലെന്നൊക്കെ വെച്ചാൽ, ഇത് കാണുന്നവർക്ക് ചിലർക്ക് നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ delivery ക്ക് പോകാനുള്ള ടൈമായി എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ delivery കഴിഞ്ഞു. delivery സിസേറിയൻ ആയിരുന്നു, പുനലൂർ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അങ്ങനെ സിസേറിയനൊക്കെ കഴിഞ്ഞായിരുന്നു. മോളാണ് കേട്ടോ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് കണ്ടവർക്കറിയാം. പിന്നെ ഇപ്പം എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ എസ് I ടിയിലാണ് കേട്ടോ, തിരുവനന്തപുരം എസ് I ടിയിലാണ്. കുഞ്ഞ് കുഞ്ഞിന് കുറച്ച് മഞ്ഞ കൂടുതലാണ്. കാരണം ഞങ്ങളുടെ എൻ്റെ ഏട്ടൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒ പോസിറ്റീവും പിന്നെ എ ബി പോസിറ്റീവും ആയതുകൊണ്ട് കുഞ്ഞിൻ്റെത് തന്നെ എ പോസിറ്റീവാണ്. അതുകൊണ്ട് അവൾക്ക് മഞ്ഞ കുറച്ച് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങോട്ടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. delivery നമ്മുടെ ഓപ്പറേഷൻ കഴിഞ്ഞു രണ്ടിൻ്റെ അന്ന് അല്ല മൂന്നിൻ്റെ അന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. ഇപ്പം അഞ്ച് ദിവസമായി, അതായത് മൊത്തത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അഞ്ച് ദിവസമായി. അന്നേരം നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസമായി കേട്ടോ. വെള്ളിയാഴ്ചയാണ് നമ്മൾ വന്നത്. അന്നേരം എനിക്ക് വേറെ വീഡിയോ എടുക്കാനൊന്നും വോയിസ് ഓവറൊന്നും കൊടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞ് വേറെ ബാക്കി എല്ലാത്തിനും ഓക്കെയാണ്. അതുപോലെ എൻ്റെയും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനും അത്യാവശ്യം ഓക്കെയാണ്. ഇനിയും കുഞ്ഞിൻ്റെ മഞ്ഞ അത്യാവശ്യം നല്ല കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഇന്ന് വൈകിട്ട് നമുക്കറിയാൻ പറ്റും എങ്ങനെയുണ്ട് എന്നുള്ളത്. അന്നേരം അതുകൂടെ അറിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തിട്ട് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം എനിക്കിനിയും ഇപ്പോഴൊന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരിയാണ്. പിന്നെ മുടി ഒരു കോലമായിട്ടിരിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇങ്ങനെ ഒന്ന് അറിയിച്ചേക്കാം എന്ന് വിചാരിച്ചു. നമ്മുടെ മോടെ ഫോട്ടോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ കണ്ടവർ കാണാത്തവർ പോയിന്ന് പോസ്റ്റ് നോക്കിയാൽ മതി, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എന്നെ എന്തായാലും ആഗ്രഹിച്ച പോലെ ഒരു മോളെ കിട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ലായിരുന്നു, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു മോളാന്നുള്ളത്. ഞാൻ മോനന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ രണ്ട് കയ്യിലും ഒരു മൂന്ന് ക്യാൻ ഉണ്ട്, ക്യാൻഡിലുണ്ടായിരുന്നു. ഈ കയ്യിലുണ്ടായിരുന്നു, ഈ കയ്യിലുണ്ടായിരുന്നു. അന്നേരം ഇതിലെല്ലാം പോയി. പിന്നെ ഇത് ഇന്നലെയാണ് ഊരിയത്, ഇവിടെ വന്ന ശേഷമാണ് ഊരിയത് കേട്ടോ. കാരണം എൻ്റെ എൻ്റെ കൂടെ ആദ്യം ബൈസ്റ്റാൻഡറൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാനും ഏട്ടനും അമ്മയും കുഞ്ഞും കൂടെ അല്ലേ വന്നത്, പെട്ടെന്നുള്ള വരവായതുകൊണ്ട്. അന്നേരം അങ്ങനെ വന്നപ്പോഴത്തേക്കിന് കുഞ്ഞിനെയും അമ്മയും കൂടെ ഒ ബി എന്നിലോട്ട് അങ്ങ് മാറ്റി. എന്നെ ഇവിടെ delivery കഴിഞ്ഞവരുടെ വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ നിൽക്കാൻ വേറെ ആരുമില്ല, ലേഡീസ് ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നതെല്ലാം ടാബ്ലറ്റ് ആക്കി എടുത്തു. പിന്നെ ഏട്ടൻ വെളിയിൽ പാവം ഒറ്റയ്ക്ക് കിടന്ന് ഓടുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അവളെ എന്തുവായാലും പാവം ഞാൻ ഏട്ടൻ വിളിച്ചപ്പോഴേ അവൾ പിറ്റേന്ന് തന്നെ വണ്ടി കയറി വന്നു. ഞങ്ങൾ വെള്ളിയാഴ്ച വന്നു, ശനിയാഴ്ച രാവിലെ എൻ്റെ അനിയത്തിയും വന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം അവളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഇനിയിപ്പം കുഞ്ഞിനെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ അവൾ ഇവിടുന്ന് അങ്ങ് പോകും. എന്നിട്ട് കാരണം അവൾക്ക് വ്യാഴാഴ്ച ജോലിക്ക് കയറണം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവൾ അമ്മ ഇന്ന് ഡിസ്ചാർജായി വരുവാണെങ്കിൽ നാളെ രാവിലെ അവളെ വണ്ടി കയറ്റി വിടും ഇവിടുന്ന്. അങ്ങനെയാണ് കാര്യങ്ങൾ.
പിന്നെ എന്താ, പിന്നെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഉച്ചയ്ക്ക് പൊതിച്ചോറ് വാങ്ങിച്ച്, പിന്നെ ബിരിയാണി ബിരിയാണി അത് അവള് കഴിക്കത്തില്ല. ബിരിയാണി കഴിക്കും, ഇങ്ങനത്തത് ചിലപ്പോഴൊക്കെ കഴിക്കത്തുള്ളൂ. ഉം, ഇല്ല, ഇത് ബീഫാ, അവള് ചിക്കനേ കഴിക്കത്തുള്ളൂ. അങ്ങനെ കുഞ്ഞിനെ നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര പണിയാ.
എന്തൊക്കെ എന്തൊക്കെ കൊച്ചിനെ
എങ്ങനെയെങ്കിലും ഒന്ന് ഉണർത്താനുള്ള പരിപാടി നോക്കുക, പക്ഷെ ഉണരുന്നില്ല.
ഞാൻ ഉണക്കം ഞാൻ.
എന്തുവാ അമ്മേ? ആഹാ, അതെന്തോ
ഉണക്കത്തഞ്ഞുണക്ക്.
നിനക്ക് കിട്ടാത്തതിന്റെ അസൂയല്ലേ ഇത്? ഇതാണ് മോള് ചിരിക്കുന്നടികള്.
ചിരിക്കൊന്നുമില്ല.
ഉണർത്താനുള്ള കഷ്ടപ്പാടല്ലയോ. ഇനി ഇന്ന് വൈകിട്ടൊരു ടെസ്റ്റ് കൂടെ ഉണ്ട്, അതോടെ കഴിയുമ്പം
ഉണർത്തിയില്ലെങ്കിൽ
ഞങ്ങൾക്ക് രക്ഷപ്പെട്ട് പോകായിരുന്നു ഇവിടുന്നൊന്ന്. ഉണത്തടി.
എഴുന്നേക്കത്തല്ല. ഞാൻ എന്തോ ചെയ്യണം?
വേണ്ട, എൻ്റെ അടുത്ത് കിടപ്പുണ്ട് കേട്ടോ. നല്ല ഭയങ്കര ഉറക്കമാണേ. അന്നേരം ഇപ്പം ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ നോക്കിയായിരുന്നു. അന്നേരം അതിലും വലിയ കുഴപ്പമില്ല. എന്നാലും നാളെ അറിയത്തുള്ളൂ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം രാത്രിയായി കേട്ടോ, ഇപ്പോൾ പതിനൊന്ന് മണിയായി. ഞങ്ങളിവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ടാറ്റ. നാളത്തെ വിവരം നാളെ.